യാതൊരുവിധ ഇൻട്രസ്റ്റും കൊടുക്കാതെ നിങ്ങൾക്ക് ക്രെഡിറ്റ് വേണോ, കടം വേണോ എന്ന്, അത് മൊബൈലായെങ്കിലും വാച്ചായെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളായെങ്കിലും മറ്റുള്ള നിത്യോപയോഗ സാധനങ്ങളായെങ്കിലും അങ്ങനെ എന്തും യാതൊരുവിധ ഇൻട്രസ്റ്റും കൊടുക്കാതെ ഒരു നാല് മാസം വരെ നമുക്ക് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, കടം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് എവിടുന്ന് എങ്ങനെ നോക്കാം വിശദമായി. എസ് വി ആർ Kuwait ഇന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സുഹൃത്തുക്കൾ കമന്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു ടാബിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം, Tabyy എന്താണത്, അതിൽ നിന്നും നമ്മൾ ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമ്മുടെ ബാങ്ക് കാർഡും അതുപോലെ തന്നെ സിവിൽ I D നമ്പറൊക്കെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതല്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമോ എന്ന് ചോദിച്ചിരുന്നു. ആദ്യമേ പറയട്ടെ, അതിൽ നിന്നും നമ്മൾ ക്രെഡിറ്റ് എടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൽ യാതൊരുവിധ ഇൻട്രസ്റ്റും അതിൽ നിന്നും എടുക്കുന്നില്ല. അത് ജെന്യൂനാണ്, നമുക്ക് ധൈര്യമായിട്ട് അതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതിൻ്റെ അടവ് കറക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ടാബിൽ നിന്നും നമുക്ക് ക്രെഡിറ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് Kuwait ഇൽ വാലിഡിറ്റി ഉള്ള സിവിൽ I D ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം, പിന്നെ ഒരു എ ടി എം കാർഡ്. ഈ എ ടി എം കാർഡിൻ്റെ ബാക്ക് സൈഡിൽ അതായത് സി വി വി നമ്പറുള്ള സെക്യൂരിറ്റി കോഡുള്ള എ ടി എം കാർഡായിരിക്കണം. ഇതെടുത്ത് പറയാൻ വേണ്ടി കാരണം ചില സാലറി അക്കൗണ്ടുകൾക്ക് ഈ സി വി വി നമ്പർ ഇല്ല, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇത് ഏത് വിസക്കാർക്കും ഇതിൽ നിന്നും ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് പതിനെട്ടായെങ്കിലും പതിനേഴായെങ്കിലും പത്തൊമ്പതായെങ്കിലും ഇരുപതായെങ്കിലും ഇരുപത്തിരണ്ടായെങ്കിലും ആർക്കും എടുക്കാൻ വേണ്ടി പറ്റും. ഈ പറഞ്ഞതുപോലെ സി വി വി ഉള്ള എ ടി എം കാർഡും അതുപോലെ തന്നെ വാലിഡിറ്റി ഉള്ള സിവിൽ I ഡിയും ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് അതിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് യാതൊരുവിധ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ അവരെടുക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു അമ്പത് ദിനാറിൻ്റെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളൊരു പത്ത് ദിനാർ പേ ചെയ്യേണ്ടി വരും, ബാക്കിയുള്ളത് ഒരു മൂന്ന് തവണകളായി നമുക്ക് അടക്കേണ്ടി വരും. അത് നമ്മൾ ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് കട്ടായി പോകുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടവ് കറക്റ്റ് വരുന്ന സമയത്ത് നമ്മളതിൽ അക്കൗണ്ടിൽ പൈസ ഇട്ട് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ടാബിൽ നിന്ന് സാധനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യുന്നതിന് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിലിപ്പോൾ മൂന്ന് മാസമാണ് നമുക്ക് അടവ് തന്നിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടച്ചില്ല എങ്കിൽ നമുക്ക് ട്രാവൽ ബാൻ വരും, അവർ കേസ് ഫയൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് മാസം അടവ് തെറ്റിക്കഴിഞ്ഞെങ്കിൽ ആ ഒരു അടവിന് മൂന്ന് ദിനാർ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പോൾ അടവ് കറക്റ്റാക്കി കഴിഞ്ഞെങ്കിൽ നമുക്ക് പത്ത് ദിനാർ മുതൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു നാനൂറ് അഞ്ഞൂറ് ദിനാർ വരെ നമുക്ക് ക്രെഡിറ്റ് കിട്ടും. നമ്മളതൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ വീണ്ടും നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് എഴുന്നൂറും എണ്ണൂറാവും. അങ്ങനെ ആയിരത്തഞ്ഞൂറും രണ്ടായിരം ദിനാർ വരെ നമുക്ക് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വലിയ വലിയ എമൗണ്ടൊക്കെ നമ്മളത് അതുവഴി ക്രെഡിറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നാൽപ്പത് ശതമാനം പേ ചെയ്യേണ്ടി വരും, ബാക്കി അറുപത് ശതമാനമായിരിക്കും നമുക്ക് ഈ മൂന്ന് തവണകളായിട്ട് അടവ് വരുന്നത്. ഹൈപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ വലിയ ഇലക്ട്രോണിക് കടകൾ, അതുപോലെ തന്നെ ടൈം ഹൗസ് പോലുള്ള വാച്ച് കടകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സർവീസ് ലഭ്യമാണ്. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ സിവിൽ I D number അടിച്ചു കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ നമുക്കതിൽ നിന്ന് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ആപ്പ് ഉണ്ട്, ഈ Tabyy എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ കസ്റ്റമർ കെയറിലേക്ക് നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ചാറ്റ് ചെയ്ത് സിവിൽ I D നമ്പറൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ അവരത് ശരിയാക്കി തരും. പിന്നെ ഒരു കാര്യം, ഒരു പ്രാവശ്യം നമ്മളിത് എടുത്ത് അതിൻ്റെ അടവൊക്കെ കുറേ തെറ്റിച്ച് കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ പിന്നീട് കിട്ടിയെന്ന് വരില്ല.
പ്രത്യേകം ഒരു കാര്യം എടുത്ത് പറയുന്നത്, ഇതിൽ യാതൊരുവിധ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും അവരെടുക്കുന്നില്ല. നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ള സംശയം, പിന്നെ എന്താണ് അവർക്ക് ബെനിഫിറ്റ് എന്നുള്ളത്. അത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കമ്പനികളിൽ നിന്നും, അതായത് ഏത് ഷോപ്പിൽ നിന്നാണോ ചെയ്യുന്നത് അവരുടെ ലാഭത്തിൻ്റെ ഒരു വിഹിതം ഈ Tabyy എന്ന് പറയുന്ന ആ ഒരു കമ്പനി അവരുടെ കയ്യിൽ നിന്നാണ് എടുക്കുന്നത്. നമ്മളുടെ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്നല്ല അവർ അവരുടെ ബെനിഫിറ്റ് എടുക്കുന്നുള്ളത്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ Kuwait ഇലെ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ ഇത് ലഭ്യമാണ് എന്നുള്ളത് വിശദമായി അത് നോക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ ആപ്പ് വഴി നമുക്ക് ഓൺലൈൻ വഴിയും അതുവഴി അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു കാര്യം, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു നൂറ് ദിനാറ് പർച്ചേസ് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ഒരു ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടാവും, രണ്ടാമത് മൂന്ന് അടവായിരിക്കും അതിൽ വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള മൂന്നടവ് നമുക്ക് ആ ഒരു അടവ് അടക്കുമ്പോൾ തന്നെ എല്ലാം അടച്ച് തീർക്കണമെങ്കിൽ ഈ ഒരു ആപ്പ് വഴി നമുക്കത് അടച്ച് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിപ്പോൾ അതിൽ നിന്നും ഒരു നൂറ് ദിനാറിൻ്റെ പർച്ചേസ് ചെയ്തു, നമ്മൾ ഫസ്റ്റ് അടവ് അടക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള രണ്ടടവും ഒന്നിച്ച് അടക്കണമെങ്കിലും അത് നമുക്ക് അടക്കാൻ വേണ്ടി പറ്റും. പക്ഷേ അവർ ഓട്ടോമാറ്റിക്കായി പിടിക്കുമ്പോൾ ഈ മൂന്ന് മാസം വെച്ചിട്ടായിരിക്കും പിടിക്കുന്നത്. നമുക്ക് മൊത്തത്തിൽ അടക്കണമെങ്കിലും ഈ ആപ്പ് വഴി നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ആ പേ എന്നുള്ള സിസ്റ്റത്തിൽ കയറി കഴിഞ്ഞെങ്കിൽ നമുക്കത് മൊത്തം ഒറ്റയടിക്ക് അടച്ച് തീർക്കാൻ പറ്റും. ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അതിന് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.